പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊമ്പതില് കൃത്യം ആറ് വർഷങ്ങൾക്ക് മുന്നേ ന്യൂസിലാൻഡിലുള്ള ക്രൈസ്റ്റ് ചർച്ച് എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ ഒരു വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയ നൂറുകണക്കിന് മുസ്ലിം വിശ്വാസികൾക്കിടയിലേക്ക് ഒരു വലതുപക്ഷ തീവ്രവാദ നിലപാടുകൾ സൂക്ഷിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു യുവാവ് തൻ്റെ ശരീരത്തിൽ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ട് ഒരു ഗോപ്രോ ക്യാമറയും സെറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിം വിശ്വാസികൾക്കിടയിലേക്ക് ഇടിച്ചു കയറി വന്നുകൊണ്ട് വെടിയുതിർത്ത് ഒരുപാട് ആളുകളെ കൊന്ന സംഭവം നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും. ആറു വർഷം പൂർത്തിയായിരിക്കുന്നു ആ സംഭവം നടന്നിട്ട്. അന്ന് ആ സംഭവം നടന്ന ഉടനെ അന്നത്തെ New Zealand prime minister madam Jacinda Ardern ഉടനെ പ്രഖ്യാപിച്ചത് മുഴുവൻ മീഡിയകളിൽ നിന്നും ആ വ്യക്തിയുടെ, ആ തീവ്രവാദിയുടെ ലൈവ് സ്ട്രീം ചെയ്ത വീഡിയോസ് നീക്കം ചെയ്യണമെന്നായിരുന്നു. ഒപ്പം തന്നെ മുഴുവൻ മീഡിയകളിലും ആ പേര്, ആ കൊലയാളിയുടെ, ആ കൾപ്രിറ്റിന്റെ പേര് ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കണമെന്നും അന്നത്തെ പ്രൈം മിനിസ്റ്റർ പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് അവിടുത്തെ പ്രതിപക്ഷവും അതുപോലെ ലോക മീഡിയകളും ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്ത വാർത്തകൾ ഇന്നലെ കഴിഞ്ഞതുപോലെ നമുക്ക് ഓർമ്മയുണ്ട്. അത് വലിയൊരു നടപടിയായിരുന്നു. കാരണം കൾപ്രിറ്റുകൾ, ഈ കൊലയാളികൾ, ചില ആളുകളൊക്കെ കൊല ചെയ്യുന്നതും അതുപോലെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും അവർ കൊല ചെയ്യുക എന്നതിലുപരി ചില കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് കുപ്രസിദ്ധി നേടുക എന്നുള്ളത്, പ്രസിദ്ധിയും കുപ്രസിദ്ധിയും ഉണ്ടല്ലോ, കുപ്രസിദ്ധിയിലൂടെ ആളുകൾക്കിടയിൽ ഫെയിം ആവുക എന്നുള്ള അർത്ഥത്തിൽ കൂടിയുണ്ട്. ചരിത്രത്തിൽ ഇതിനു മുന്നേയും സമാനമായ ചില വ്യക്തികളെ ചരിത്രത്തിന്റെ എല്ലാ രേഖകളിൽ നിന്നും പേര് മായ്ച്ചു കളഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നാം സമൂഹത്തോട് അല്ലെങ്കിൽ ചരിത്രത്തോട് ചെയ്യുന്ന ഏറ്റവും ശുഭകരമായ അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു പ്രവൃത്തിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിമിഷപ്രിയ പ്രിയ വിഷയം കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ സമൂഹവും ഏറ്റെടുത്തിരിക്കുന്നു. നിമിഷപ്രിയ ചെയ്ത കാര്യങ്ങളിൽ തെറ്റോ ശരിയോ എന്നുള്ളത് അവിടുത്തെ നീതിന്യായ വ്യവസ്ഥ പ്രഖ്യാപിച്ച് കഴിഞ്ഞൊരു സംഗതിയാണ്. അവരുടെ ചെയ്തികളിലുള്ള ശരിയും തെറ്റും എന്താണെന്നുള്ളത് നീതിന്യായ വ്യവസ്ഥ ശരിവെച്ചൊരു കാര്യമാണ്. അത് വിധി വെച്ചു കഴിഞ്ഞു. ഇനി ഇവിടെയുള്ളത് നീതിന്യായ വ്യവസ്ഥയിൽ തന്നെയുള്ള ഒരു വഴി തുറന്നുകൊണ്ട് അവർക്ക് മോചനമോ അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്നുള്ള ഒഴിവുകളോ പ്രഖ്യാപിക്കൽ മാത്രമാണ് ഇവിടെ മാർഗമുള്ളത്. അതിനുവേണ്ടിയാണ് കേരളത്തിലുള്ള ആക്ഷൻ കൗൺസിലുകളും അവർ പരാജയപ്പെട്ടെടുത്ത്, അതുപോലെ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളൊക്കെ പരാജയപ്പെട്ടെടുത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരുപാട് കാലങ്ങളായി അന്താരാഷ്ട്ര ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആളുകൾ ഇടപെട്ട് അതിനൊരു വഴി തുറന്നു വന്നത്.
അതിന് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ അതിന് സാക്ഷിയായിട്ടുണ്ട്, അല്ലെങ്കിൽ വഴികൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വിസ്മരിക്കാവുന്നതല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു സമൂഹം ഒന്നടങ്കെ ഒന്നടങ്കം ഇത്തരം ഒരു പ്രവർത്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചില സോഷ്യൽ മീഡിയയിലുള്ള കുത്തിത്തിരിപ്പുകാർ, ആളുകളുടെ പേര് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ പറയുന്നത് പോലും അവർക്ക് ദൃശ്യത കൈവരുന്നത് കൊണ്ട് ചില പേരുകൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. തെക്കൻ കേരളത്തിൽ നിന്നുള്ള ചില ആളുകൾ, പൊന്നാനി ഭാഗത്ത് നിന്നുള്ള ചില ആളുകൾ, താമരശ്ശേരി ചുരത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ചില ആളുകൾ, ഇവരൊക്കെ ഇങ്ങനെ മേലെ ആകാശവും താഴെ ഭൂമിയുമായി കഴിയുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് സമൂഹത്തോടോ സമുദായത്തോടോ ജീവിക്കുന്ന സമൂഹത്തോടോ സൊസൈറ്റിയോടോ യാതൊരുവിധ പ്രതിബദ്ധയും പ്രതിബദ്ധതയുമില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം വിഷജീവികൾ. ഇവർക്ക് ഇങ്ങനെ ഫേസ്ബുക്കിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ജീവിച്ചാൽ മതി. അപ്പോൾ ഇത്തരക്കാരുടെ പ്രവർത്തികൾ, ഇത്തരക്കാരുടെ കുൽസിത പ്രവർത്തികൾ, അവരാഗ്രഹിക്കുന്നത് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയുള്ള ദൃശ്യത കൈവരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ മാതൃഭൂമിയിലും മറ്റൊക്കെയുള്ള ചർച്ചകളിൽ അഭിലാഷ് മോഹനെ പോലെയുള്ള വളരെ കാലിബറായിട്ടുള്ള മീഡിയ പ്രവർത്തകർ തന്നെ ഇത്തരം ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവർക്ക് ദൃശ്യത കൊടുക്കുമ്പോൾ ഇവരുടെ ആശയങ്ങൾ വീണ്ടും ഇത്തരക്കാരായ നൂറുകണക്കിന് ആളുകൾ ആ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലാക്കാൻ കപ്പാസിറ്റി ഉണ്ടായിരിക്കെ വീണ്ടും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടാവുന്ന പ്രോഗ്രാമുകളിൽ ഇവരെ ഗസ്റ്റായി വിളിച്ചുകൊണ്ടിരുത്തിക്കൊണ്ട് ഇവരുടെ പ്രവർത്തികൾക്ക് ദൃശ്യത കൊടുക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇത്തരക്കാരെ വിളിക്കേണ്ടത് പേപ്പട്ടികൾ എന്നാണ് വിളിക്കേണ്ടത്. പേപ്പട്ടികൾ ഇപ്പൊ നമുക്കറിയാം, പട്ടികൾ പലതരത്തിലുള്ള നായ്കളുണ്ട്. ജർമ്മൻ ഷെപ്പേർഡ്സ് ഉണ്ട്, ബുൾഡോഗ് ഉണ്ട്, അതുപോലെ പല പൂക്കീസ്, അങ്ങനെ പലതരത്തിലുള്ള നായ്ക്കളുണ്ട്. ഇത്തരം നായ്ക്കൾക്ക് പേവിഷബാധ ഏറ്റാൽ പേപ്പട്ടികൾ എന്നാണ് വിളിക്കുന്നത്. മനുഷ്യകുലത്തിൽ ഒരുപാട് സമുദായങ്ങളും സമൂഹത്തിലുള്ള പല ജാതി മത വർണ്ണത്തിലുള്ള പല നിറത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. ഇവരിൽ തീവ്രവാദ ആശയങ്ങൾ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഇവരെ പേപ്പട്ടികൾ എന്നാണ് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ പേപ്പട്ടി ഇനത്തിലാണ് ഇവരെ കാണേണ്ടത്. പ്രോട്ടോകോൾ, അത്തരത്തിലുള്ള പ്രോട്ടോകോൾ ഉപയോഗിച്ച് സമൂഹത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മാർഗങ്ങളാണ് നാം ആരായേണ്ടത്. അപ്പൊ ഇത്തരക്കാരായ ആളുകൾക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെ എഴുത്തുകളിലൂടെ ദൃശ്യത കൈവരിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കുന്നത് സമൂഹത്തോട് ചെയ്യുന്ന വളരെ വലിയ തെറ്റാണ്. ഇവരെ ഇവരുടെ എഴുത്തുകളോ ഇവരുടെ പ്രസ്താവനകളോ പ്രസ്താവനകളോ ഇവരുടെ വീഡിയോകളോ മറ്റും ദൃശ്യമാധ്യമങ്ങളിലൂടെ അതുപോലെ ദൃശ്യത കൈവരിക്കാൻ ഒരിക്കലും മീഡിയ പേഴ്സൺസിന്റെ ഇടപെടലുകൾ ഉണ്ടാവരുത് എന്ന് ഇവിടെ റിക്വസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ മീഡിയ വളരെ സെക്കൻഡ് കൊണ്ട് തന്നെ മറ്റൊരു സമൂഹത്തിലേക്ക് എത്തിക്കാൻ ഇന്ന് ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻസും അതുപോലെ ചാറ്റ് ജി പിയുടെ സഹായത്തോടൊക്കെ പറയുന്നത് ഉടനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിഷങ്ങൾ യമന് പോലെയുള്ള രാജ്യങ്ങളിൽ പെട്ടെന്ന് അറബി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ആളുകൾക്ക് മനസ്സിലാക്കി അവരുടെ സാമുദായിക അല്ലെങ്കിൽ സാമൂഹിക വൈകാരികത ഉണർത്തുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സഹോദരിക്ക് നാട്ടിൽ വരുവാനുള്ള എല്ലാ മാർഗങ്ങളും അടക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്ന് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ ലൈവ് വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾ ചെയ്യുന്ന പേപ്പട്ടികൾക്ക് ദൃശ്യത കൈവരിക്കുവാനുള്ള ഒരവസരവും നൽകരുത് എന്ന് വിനീതമായി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും.